എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകിട്ടത്തെ കട്ടൻ ചായൻ്റെയൊക്കെ കൂടെ കറുമുറ തിന്നാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പച്ചരിപ്പൊടി നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. മറ്റു ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, അരിപ്പൊടി മാത്രം വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ നമ്മൾ വീട്ടിലൊക്കെ കാണുന്ന പച്ചരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയുടെ അളവും കൂട്ടിക്കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ്. അതുപോലെ ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയാണ്. ഈ ഒരു കായപ്പൊടി മസ്റ്റായിട്ടും ആഡ് ചെയ്ത് കൊടുക്കണം. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ സ്നാക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് കറുത്ത എള്ളാണ്. ഈ എള്ളിന് പകരമായിട്ട് കരിഞ്ജീരകം വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ നെയ്യിന് പകരം ബട്ടറായാലും മതി, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യുക. പക്ഷെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യണത്. ഇനി ആദ്യം ഒരു സ്പൂണ് വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിലേ നമ്മൾ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, ശേഷം കൈകൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെയൊക്കെ ആ ഒരു രീതിക്കാണ് ഈ ഒരു മാവ് ഉണ്ടായിരിക്കേണ്ടത്. മാവ് ഒരുപാട് ലൂസായി പോവരുത്, അതുപോലെ ഒരുപാട് അങ്ങ് തിക്കായി പോവരുത്. ഇനി നമുക്ക് സ്നാക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെവനായുടെ ഈ ഒരു ടൈപ്പിലുള്ള അച്ചാണ് എടുത്തത്. ആ ഒരു സ്റ്റാർ ഷേപ്പിലുള്ള അച്ച് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. സെവനായിലേക്ക് വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പാനിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ അത്യാവശ്യം നന്നായി ചൂടാവണം. ശേഷം മാത്രമേ ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിത് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെച്ച് കൊടുക്കുക. ശേഷം ഫ്ലെയിം കൂട്ടി കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കൈകൊണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സമയം തന്നെ ഒരുപാടങ്ങ് പ്രസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ഇത് പൊട്ടിപ്പോവും, അതുപോലെ ഫ്രൈ ചെയ്ത് കിട്ടാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറേശ്ശെ മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ അത് ഇളക്കി കൊടുക്കാനും പാടില്ല. കുറച്ച് സമയം അങ്ങനെ തന്നെ വെക്കുക. ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. പിന്നെ ഇത് വെന്തിക്കണം നോക്കാൻ വേണ്ടിയിട്ട് ചട്ടകം വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കിയാൽ മതി. നല്ല ഹാർഡായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ ടൈമായി. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. പിന്നെ അത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് കളർ മാറിപ്പോവുകയും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവുമ്പോൾ തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അതല്ലെങ്കിൽ ഒരുപാടങ്ങ് ഹാർഡായി പോവും, കഴിക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ഈസിയും നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് തയ്യാറായിട്ടുണ്ട്. ഇതിങ്ങനെ തയ്യാറാക്കി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കി ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ അതത് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നല്ല റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.